പറയാ, സംഗീതം കഴിഞ്ഞിട്ടേ ഉള്ളൂ എങ്കിലും ഫാമിലി നമ്പർ വൺ ആണ് പുള്ളിക്ക്. അപ്പോൾ ഞങ്ങൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ ഞങ്ങൾ സ്കൂളോ ഇതൊന്നും നോക്കാണ്ട് ഞങ്ങൾ പ്രോഗ്രാംസിന് പോകുമ്പം പുള്ളിയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ആ ജോലി അതാണ്, and അതാണ് പുള്ളിയുടെ ലൈഫ്. നമ്മളെ കൊണ്ട് നട ലൈക്ക് I think അതൊരു you know like ഒരു ഫാമിലി കൊണ്ട് കൊണ്ടുപോകാൻ I- and ആ പുള്ളിയുടെ ലൈഫ് എന്ന് പറയുന്നത് അതാണ്, ആ സംഗീതം എന്നുള്ളതാണ്. അപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് അമ്മ എപ്പോഴും ലൈക്ക് ബാക്ക് ബോൺ ആയിട്ട് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
പുള്ളി ആവശ്യം പിള്ളേർ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ you know ഞാനിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങളെ പ്രോഗ്രാംസ് ഞങ്ങളെ കൊണ്ടുപോകും, സ്കൂൾ പോയോ ഇല്ലയോ എന്നുള്ളതൊന്നും നോക്കാണ്ട്.
ചടോ.
യങ്ങർ യങ്ങർ സ്റ്റേജസിൽ ഞാൻ പറയണത്, ലൈക്ക്
നമുക്കും കിട്ടിയ ഞാൻ സ്കൂളിൽ പോകണ്ടല്ലോ.
യങ്ങർ സ്റ്റേജസ് ഞാൻ പറയണത്, ഞങ്ങൾ മൂന്ന് നാല് അഞ്ചാം അഞ്ചാം ക്ലാസ്സൊക്കെ.
ആ. ആ.
അങ്ങനെ ഒരു പ്രാവശ്യം അമേരിക്കയിൽ പോയതാണ്. എന്നിട്ട് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഇട്ടു.
ആ.
അപ്പോൾ എനിക്ക് കുറച്ച് നാൾ കുറച്ച് നാൾ അപ്പയ്ക്കും അമ്മയ്ക്കും കുറച്ച് ബ്രേക്ക് വേണം തോന്നി അത് തോന്നി തോന്നുന്നു.
പിന്നെ അവിടെ ബ്രേക്ക്
അപ്പോൾ ഞങ്ങളെ മൂന്നുപേരെയും കൊണ്ടുപോയി അവിടെ ഇട്ടു.
അവിടെ ഇട്ടു.
ആ, പക്ഷേ അല്ലെങ്കിൽ യാ എപ്പോഴും ഞങ്ങൾ ഫാമിലി ആയിട്ട് ഞങ്ങളെപ്പോഴും അങ്ങനെ ഒരുമിച്ച്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഒരു പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോഴാണ് ഞങ്ങളുടെ ട്രാവൽ അല്ലെങ്കിൽ വെക്കേഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ട്രിപ്പിനൊക്കെ പോകുന്നത്. അല്ലാണ്ട് ഫാമിലി ട്രിപ്സിന് പ്രോഗ്രാം അല്ലാണ്ട് ട്രിപ്പിന് വേണ്ടി ഒരിക്കലും പോയിട്ടില്ല.
ഉം.
ഒരിക്കലും എന്ന് വെച്ചാൽ ഇൻ the sense ഞങ്ങളൊരു മേ ബി ഒരു എൻ്റെ മോൻ ജനിക്കണതിന് ഒരു one year or one and half years before സ്പെയിനിൽ പോയി.
ഉം.
അത് അമ്മയുടെ ഒരു വേറൊരു ഒരു സ്പിരിച്വൽ ഒരു അങ്ങനെ ഒരു ഒരു ആഗ്രഹത്തിന് വേണ്ടി ഫാമിലി എല്ലാവരും പോകണം എന്നൊരു ഒരു എന്തോ ഒരു നേർച്ചയ്ക്ക് വേണ്ടി അങ്ങനെ പോയതാണ്.
ഓ, അതിനു വേണ്ടി പോയത്. ആ. ഓക്കെ.
പക്ഷെ ഞങ്ങളതൊരു ഹോളിഡേ ആക്കി മാറ്റി കുറച്ചൊക്കെ.
മാറ്റി. ഓക്കെ.
സോ I think അത് അതാണ് ഫസ്റ്റും ലാസ്റ്റും you know നടന്നിട്ടുള്ളത്. സോ അത് കഴിഞ്ഞ് പിന്നെ പാൻഡമിക്കും എല്ലാം കൂടെ ഒക്കെ ആയിട്ട്. സോ യാ ഇപ്പോൾ I think ഇപ്പോൾ കുറച്ച് അവർക്ക് ടൈമുണ്ട് കുറച്ചുകൂടെ.
അതെ. ഓക്കെ.
ഇപ്പോൾ അമേരിക്കയിൽ ഇങ്ങനെ ഇപ്പോൾ ഈ മൂന്ന് വർഷം ഇങ്ങനെ റിലാക്സ് ചെയ്തിരുന്നു.
ആ, റിലാക്സ്ഡ് ആണ്.
അപ്പോൾ അവിടെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് സ്ഥലങ്ങൾ കാണാനൊക്കെ അങ്ങനെ വലിയ ട്രാവൽ ചെയ്ത് ഭയങ്കരമായിട്ട് സ്ഥലം കാണാനൊന്നും പോകാൻ ഉള്ള ടൈപ്സ് ആൾക്കാരല്ല അപ്പയും അമ്മയും. ഈ പോകുമ്പോൾ പ്രോഗ്രാമിന് ഓസ്ട്രേലിയ പോകുന്നു അല്ലെങ്കിൽ യു കെ പോകുന്നു അവിടെ പോകുന്നു അങ്ങനെ പോകും എന്നുള്ളതൊക്കെ ഉള്ളൂ.
പോകുന്നതാണ്. ഓക്കെ. ദാസേട്ടൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നല്ലോ. അപ്പൊ എപ്പോഴെങ്കിലും ഒരു മകൻ എന്നുള്ള നിലയിൽ ചേട്ടൻ എപ്പോഴെങ്കിലും അച്ഛനൊന്ന് റെസ്റ്റ് എടുക്കണം, അച്ഛനെ ഒന്ന് അങ്ങനെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് തോന്നില്ല ഇത്രയും.
അയ്യോ, I think അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇപ്പൊ നമുക്ക് ആഗ്രഹം ഉണ്ടാവല്ലോ നമുക്ക് നമ്മുടെ പേരൻസിനെ റിട്ടയർ ചെയ്യണം എന്നൊക്കെ നമുക്ക് അങ്ങ- അങ്ങനത്തെ ഇപ്പൊ ഏഹ്, ഇതുണ്ട്.
ഉം.
പക്ഷെ അതിന് ചില ആൾക്കാർക്ക് അത് പറഞ്ഞിട്ടുള്ളതല്ല. മീൻ ഒന്നാമത് ഞാൻ എനിക്ക് അപ്പയുടെ ലെവലിലുള്ള ഒരു ടൈപ്പ് ഒരു ആ- ഒരാളിനെ എന്താണ് റെസ്റ്റ് ചെയ്യിപ്പിക്കാൻ പറ്റൂല. എന്ന് വെച്ചാൽ പുള്ളിക്ക് പറയുന്നത് ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്.
പറ്റൂല.
പിന്നെ ഇവൻച്വലി ടൈം, ഏജ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും നമ്മളടുത്ത് പറയും, നമ്മൾ ഓക്കെ ഇനിയിപ്പോൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാന്നൊക്കെ.
റെസ്റ്റ് എടുക്കാം. അല്ല, മേ ബി.
സോ I think ഇപ്പോഴാണ് ആ ടൈം ഇനോവേ കറക്റ്റായിട്ട് ഒരു പാൻഡമിക്കും വന്നു.
അതെ.
സോ you know പുള്ളിയുടെ ലൈക്ക് you know is okay ഇത് ആക്ച്വലി ആ ഓക്കെ ഇനിയിപ്പോൾ ഞാൻ എന്താണ് ചില്ല് ചെയ്യാം. ഓ അമ്മ ഇങ്ങനെ അപ്പോൾ നമ്മൾ നടക്കാൻ പോകുന്നത്, അപ്പോൾ അതൊക്കെ ഭയങ്കര മടിയാണ്.
ഓക്കെ.
പക്ഷെ അല്ലെങ്കിൽ ഡയറ്റും കാര്യങ്ങളൊക്കെ വളരെ കൺട്രോൾഡാണ്.
ആ, അത് കേട്ടിട്ടുണ്ട്.
അപ്പോൾ എന്നിട്ട് പിന്നെ ഈ എയർപോർട്ട്സിൽ നടക്കുക, പിന്നെ കച്ചേരിക്ക് മൂന്ന് മണിക്കൂർ ഇങ്ങനെ ഇരിക്കുക, ഇ- ഇതൊക്കെയാണ് പുള്ളിയുടെ എക്സസൈസും.
ആ, ഇരിക്ക.
അപ്പോൾ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര അങ്ങനത്തെ നട നടക്ക നടക്കുന്നതൊക്കെ എപ്പോഴും ഉള്ള ഒരു കാര്യമാണ്.
അതുള്ളതാണ്.
But he's like now is like okay അതൊക്കെ കുഴപ്പമില്ല, കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാന്നൊക്കെ.
അപ്പോൾ
ഒരു മിസ്സിങ് മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ ലൈഫില്?
ആ അങ്ങനൊന്നുമില്ല. ലൈക്ക് ഇപ്പം ഞാനും എൻ്റെ ജോലി അത് തന്നെയാണ്. അപ്പോൾ അതൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. ലൈക്ക് you know നമ്മൾ ഇങ്ങനത്തെ ഇതാകുമ്പോഴത്തേക്കും Will have to.
ആ.
ഇപ്പം എൻ്റെ പിള്ളേരെ ഞാൻ അതുപോലെ എത്രയോ മിസ് ചെയ്യുന്നു.
ഉം.
ഞാൻ എൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ട്രിപ്സ് പ്ലാൻ ചെയ്യും എങ്ങനെയെങ്കിലൊക്കെ ഒരു സമ്മറെങ്കിലും.
ഉം.
ഇപ്പം ഞാൻ അവരായിട്ട് അമേരിക്കയിൽ പോയി, എന്നിട്ട് അവരവിടെ കുറച്ച് നാൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അവിടെ അ- അപ്പയുടെ അമ്മയുടെ അവിടെ ആ, വിട്ടു. അവരുടെ അമ്മ വന്നു. ഞാൻ ഇങ്ങോട്ട് ജോലിക്കും അവാർഡ് ഇങ്ങനെ ഓരോ ഫങ്ഷൻസും അവാർഡ് റെക്കോർഡിങ്സ് ഒക്കെ ആയിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നു. അപ്പോൾ അവരവിടെ കറ ഇങ്ങനെ കുറച്ച് അങ്ങനെ ഡിസ്നി വേൾഡും അങ്ങനെയൊക്കെ കറങ്ങാനൊക്കെ പോയിട്ടുണ്ട്.
അവിടെ ഓക്കെ പോയി.
സോ അങ്ങനെ നമ്മൾ മാനേജ് ചെയ്യും എങ്ങനെയെങ്കിലൊക്കെ.
ഓക്കെ. ഇപ്പൊ ദാസേട്ടൻ എന്ന അച്ഛനെ കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നേ, വിജയ് ചേട്ടൻ എന്ന അച്ഛനെ കുറിച്ച് ചോദിച്ചാൽ സെൽഫായിട്ട് എന്തായിരിക്കും പറയാ? അച്ഛൻ പൊളിയാണ്.
എനിക്ക് അതെ, ഞാൻ പറയാൻ പാടില്ലല്ലോ, എൻ്റെ പിള്ളേർ പറയട്ടെ, അത് ഞാനായിട്ട് പറയുന്നത് ശരിയല്ല. പക്ഷേ ലൈക്ക് ഞാൻ ഭയങ്കര അറ്റാച്ച്ഡ് ആണ് അവരുമായിട്ട് ഇമോഷണലി. ലൈക്ക് you know നമ്മൾ എപ്പോഴും സംസാരിക്കുകയും you know ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയും. അവർ പതിനാലും പതിനാലും എട്ട് വയസ്സ് എട്ട് വയസ്സാവുമോ ജൂലൈയിൽ ഇളയാൾക്ക്.
ഓക്കെ.
അപ്പോൾ പതിനാലും എട്ടുമാണ്. അപ്പം അവർക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കാനുള്ള ഒരു ഏജായി. എസ്പെഷ്യലി അമേയക്ക്. അവ്യാൻ കുറച്ചുകൂടെയും you know ഇപ്പോഴും ചെറുതാണ്. പക്ഷെ എന്നാലും he is also very smart. എല്ലാ കാര്യങ്ങളും വാച്ച് ചെയ്യും, എല്ലാ കാര്യങ്ങളും നോക്കുകയൊക്കെ ചെയ്യും.
നോക്കൂ, ലൈക്ക് ദാസേട്ടൻ അവരുടെ കൂടെ ഉള്ളപ്പോ ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് ജാ- ദാസേട്ടൻ ആ ഒരു ലെവലിലേക്ക് പോകും.
സോ ആ അതെ, അല്ല അതാണ് അവ അത് അതാണ് ഞാൻ ഈ എനിക്കൊക്കെ അങ്ങനത്തെ പ്രോത്സാഹനമൊക്കെ ഇപ്പോഴാണ് കിട്ടുന്നത് പുള്ളിയുടെ നിന്ന്. പക്ഷേ ഇപ്പ- അതെന്താ വെച്ചാൽ ഞാൻ പറയാ, നേരെ മ- മരുമകൾ മരുമക്കൾക്ക് എന്താണ് പ്രോത്സാഹനം ഭയങ്കരമായിട്ട് വാരി കൊടുത്തു, കുഴപ്പമൊന്നുമില്ല.
ആ. ആ. അതെ, കൊടുത്തു. ആ.
എനിക്കൊക്കെ ഇത് കുറേ നാളായി. ഇപ്പൊ ഇപ്പൊ വളരെ എന്തെങ്കിലും പാട്ട് ഇറങ്ങിയ, ആ നീ ആ പാട്ട് നന്നായിട്ട് പാടി. അതിനുശേഷം എന്തായാലും അങ്ങനെയൊക്കെ. പക്ഷെ വളരെ റെയറായിട്ട് ശരിക്കും ഇഷ്ടപ്പെട്ടാൽ മാത്രമേ പറയുള്ളൂ.
പറ- ആ ചേട്ടൻ പറഞ്ഞ കേട്ടിട്ടുണ്ടത്.
സോ ഇപ്പൊ ഈ ഇപ്പം മാമൻ എന്ന് പറഞ്ഞ റിലീസായ പാട്ട് റഹ്മാൻ സാറിൻ്റെ, അപ്പം അത് ഇറങ്ങി.
ആ. ഉം.
അപ്പോൾ അതിങ്ങനെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ നല്ല റിപ്പോർട്ടായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടുന്ന് അമ്മ ഇങ്ങനെ വിളിച്ചത്, അപ്പോൾ വിളിച്ചു, then ആ പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ്.
പറഞ്ഞു.
എന്നിട്ട് ഞങ്ങൾ വീഡിയോ കോൾ സംസാരിച്ചു. ആ നീ അത് നന്നായിട്ട് പാടിയിട്ടുണ്ട്, കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. അത് വള- പറയുന്ന വളരെ റെയറാണ്.
ഓ. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷായിരിക്കും.
നമ്മളതിങ്ങനെ ഓക്കെ കൂടുതൽ എക്സൈറ്റഡ് ആവണ്ട.
ആ, ഓക്കെ. ആ, നമുക്കത് ശീലമായല്ലോ, അങ്ങനെയാണെന്ന് നമുക്ക് അറിയാലോ.
അതെ അതെ അതെ.
ഓക്കെ. അപ്പോ ഈ മ്യൂസിക് ഇൻഡസ്ട്രീനെ പറ്റിയിട്ട് അപ്പൊ എന്തൊക്കെയായിരുന്നു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്? ഇപ്പൊ ലൈക്ക് അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ
അങ്ങനെ പറഞ്ഞു തരാനൊന്നുമില്ല. ഞാൻ കണ്ട് ലൈക്ക് കണ്ടു വളർന്ന കാര്യ- കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
പിന്നെ ഞാൻ ആ ഞാൻ പറഞ്ഞില്ല, തുടക്കക്കാര്യ കാലങ്ങളിൽ ഞാനിങ്ങനെ എന്താ ലൈക്ക് എങ്ങനെ ഇത്രയും വെയിറ്റ് ചെയ്ത് ഒന്നും വരുന്നില്ല അല്ലെങ്കിൽ.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഒരു സ്കിൽ, ഒരു എന്തെങ്കിലും ഒരു നമുക്കൊരു സ്കില്ലുണ്ടാവും. അതിനെ ഒരാൾ ഒരാളത് കാണുമ്പോൾ അല്ലെങ്കിൽ അത് കാണണമെങ്കിൽ നമ്മുടെ സ്കില്ല് അത്രയ്ക്കും ഷൈൻ ആയി ഷൈനായി ഷൈനായിട്ട് നിൽക്കണം. ലൈക്ക് you know like പ്രോപ്പറായിട്ട് നമ്മളത് മിനുക്കി you know നമ്മൾ ഡിസ്പ്ലേയിൽ വെക്കുമ്പോഴത്തേക്കും കണ്ട് ഓ ഇത് വേണം എന്ന് ഒരാൾക്ക് തോന്നണം. അത് അപ്പോൾ നമ്മുടെ ആ പ്രോഡക്റ്റ് പ്രോപ്പറായിട്ട് നമ്മൾ പോളിഷ് ചെയ്ത് ഷൈൻ ചെയ്ത് വെക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്.
തന്നെ.
അത് I think that was one thing that okay.
okay.
അപ്പോൾ നമ്മൾ ബാക്ക് ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ നമ്മളൊരു യൂഷ്വലി എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കാണുന്ന കുറേ പോസ്റ്റുകൾ ഭയങ്കര മൗണ്ടൻ you know success എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിന് മുകളിലുള്ള ഇത്രയുള്ളത്.
മുകളില് അതെ.
പക്ഷേ ഇത്രയൊക്കെ ഉണ്ട് hard work, you know difficulties, ups and downs, എന്താണ് ഫ്രസ്ട്രേഷൻസ്, എന്താണ് you know എത്രയോ കാര്യങ്ങൾ അതിൻ്റെ പുറകിൽ, ആരൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതൊക്കെ. ലൈക്ക് അപ്പോൾ അതൊക്കെ ബാക്കിലാണ്. അതൊക്കെ ബാക്കിലുള്ളത് എത്രയോ പേര് കാണില്ല. എല്ലാവരും വിചാരിക്കും ആ യേശുദാസ് മോൻ സുഖമല്ലേ, എന്താണ് നല്ല ചാൻസ് കിട്ടും, കിട്ടുന്നുണ്ടാവും, എന്താണ് എപ്പോഴും ബ്രേക്ക് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ വണ്ടി മേടിച്ചു കൊടുക്കാൻ അച്ഛനുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അച്ഛനുണ്ട്.
അതൊക്കെ സിമ്പിൾ സിമ്പിൾ തിങ്സ്. അതൊക്കെ നമ്മൾ ഇരുന്ന് ആലോചിക്കാൻ പോയി കഴിഞ്ഞാൽ വി വോൺ. ഞാൻ ഇതൊക്കെ പറയുന്നത് only because that is what most people you know like ഈ ഒരു നല്ലൊരു വലിയൊരു അച്ഛനുള്ള ഒരു ആൾക്കാർക്കൊക്കെ ഫേസ് ചെയ്യുന്നത്.
അതെ, ഫേസ് ചെയ്യുന്ന ഒരു കാര്യം അതാണ്. അതെ.
ഇപ്പുറത്തെ സൈഡിൽ they talk about nepotism and അങ്ങനത്തെ കാര്യങ്ങൾ ഓൾസോ. ബട്ട് ഇതിൻ്റെതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് ഇതിനുമുണ്ട്, അതിൻ്റെതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് അതിനുമുണ്ട്.
അതിനുമുണ്ട്.
So it's part of life.
അല്ല, ഇപ്പൊ ദാസേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് കഴിവുള്ളവനെ അംഗീകരിക്കണം. അതെല്ലാരും പറയുന്ന കോമൺലി പറയുന്ന ഒരു കാര്യമാണ്.
Exactly,
അപ്പൊ ദാസേട്ടൻ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് കഴിവുള്ളവനെ നമ്മൾ അംഗീകരിക്കണം എന്നുള്ളത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പൊ ചേട്ടൻ നേരത്തെ ഇപ്പൊ നമ്മൾ സംസാരിച്ചിരുന്ന പോലെ ആ, കഴിവുള്ള ഇപ്പൊ ദാസേട്ടന്റെ മകനാണെന്നുള്ള ഒരു അംഗീകാരത്തിലുപരി അങ്ങനത്തെ കാര്യങ്ങൾ ചേട്ടൻ ഫേസ് ചെയ്തിട്ടുണ്ടോ? ആ ദാസേട്ടന്റെ മകനാണെന്നല്ലാതെ വേറൊരു സൈഡിൽ നിന്ന്.
അതൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിലും it's just time. ഓരോ സമയത്ത് നമുക്ക് എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഫേസ് ചെയ്യാനുള്ളത് നമ്മൾ ഫേസ് ചെയ്യുന്നു, and then it's just that's it. Like നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ you can't you can't live.
ഉം.
Like ചിന്ത ഇല്ല എന്നല്ല ഞാൻ പറയണം, ചിന്ത ഉണ്ടായിട്ടുണ്ട്. പക്ഷേ sometimes you just put it aside and then you just focus on just enjoying and you know just enjoying life. അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോവുക, try to be happy, peaceful, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കൂടുതൽ നമ്മൾ അതിലേക്ക് ഓ ആ ശരിക്കും നമ്മളെ വിളിക്കാത്തത് നമ്മളുടെ അടുത്ത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ചാൻസ് തരാത്ത, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കില്ല എന്നല്ല, ചിന്തിച്ചിട്ടുണ്ട് കുറേ വർഷങ്ങളൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്.
എന്ത്? അതെ, ആ.
ഈവൻ ഈ ഇടയ്ക്കും പോലും ചില പാട്ടുകൾ നമ്മൾ പാടാൻ വേണ്ടി നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ മനസ്സിലാലോചിക്കും നമ്മളെ വിളിച്ചത് ഓക്കെ.
ഉം.
ഇപ്പോഴും റീസെൻ്റ്ലി it's happen, നമ്മൾ പാടാൻ വേണ്ടി വിളിച്ച് അത് പാടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഒരു ഏറ്റവും വലിയൊരു കുഴപ്പം, നമ്മുടെ എന്ന് വെച്ചാൽ മലയാളം മാത്രമല്ല, ജനറലി സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഏറ്റവും വലിയ കുഴപ്പം, I think especially ഇന്ത്യയിലാണെന്ന് തോന്നുന്നത്, ജനറലി നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഒരു കുഴപ്പമാണെന്ന് തോന്നുന്നു.
ആ. ഉം.
മേ ബി അതൊരു not in a negative way, but generally നമ്മൾക്ക് ഒരാളുടെ അടുത്ത് തുറന്നൊരു കാര്യം പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഇൻഡസ്ട്രിയിൽ പൊതുവെ.
ഉം. ഉം. പറയ്.
അപ്പോൾ ആ പാട്ട് നിങ്ങളുടെ വോയിസിൽ നമുക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതങ്ങോട്ട് സെറ്റായില്ല. ഇങ്ങനെ പറഞ്ഞാൽ ആക്ച്വലി നമുക്ക് ഓക്കെ കൂൾ ഫൈൻ you know, അല്ലാണ്ട് വെറുതെ കുത്താനോ അല്ലെങ്കിൽ പറയാ എന്താണ് ഒട്ടും പറയാണ്ട് എന്നിട്ട് പാട്ടും കൂടെ മാറ്റി വേറെ ആരെങ്കിലും, എത്രയോ പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്.
ആ. ഉം.
ഞാൻ സ്ക്രീനിൽ ഇങ്ങനെ ആ പാട്ട് വരും എന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്ന് ലൈക്ക് ഫസ്റ്റ് ഫൈവ് ഇയേഴ്സിലൊക്കെ തമിഴിലൊരു പാട്ട് ഇതുപോലെ ഒരു I think പ്രഭുദേവയുടെ ഒരു പടത്തിന് വേണ്ടി പാടിയത്. അപ്പോൾ ഞാൻ അങ്ങനെ അത് വരും ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടെന്ന് സമയം നോക്കിയപ്പോഴത്തേക്ക് വേറൊരു വോയിസ്. അപ്പോൾ ഞാൻ അറിഞ്ഞു പോലും ഇല്ല. ലൈക്ക് അന്നൊക്കെ ഭയങ്കരമായിട്ട് ഹേർട്ടായി, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ.
ഉം. ആ, യെസ്.
പിന്നെ you know you get used to that and then പിന്നെ it's like okay, നമ്മൾ എക്സ്പെക്റ്റഡ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കും എന്നുള്ളത്. അപ്പോൾ ഈവൻ ലൈക്ക് ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു ഒരു വേറൊരു സ്ഥലത്തൊരു ടോക്കിന് വേണ്ടി ഇന്ത്യ ടുഡേയുടെ ഒരു ടോക്ക് ട്രിവാൻഡ്രത്ത് സി എം ഒക്കെ ഉള്ള ഒരു വേദിയിൽ നടക്ക നടക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ അവരൊരു സംസാരമൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെ പൊന്നിയിൻ സെൽവനിൽ അഭിനയിച്ച എക്സ്പീരിയൻസിനെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
ഭയങ്കരമായിരുന്നു. അത് ഇങ്ങനെ എന്നെ സണ്ണായിട്ട് വിളിച്ചു. എൻ്റെ സെക്കൻഡ് ഫിലിം പടൈവീരൻ്റെ ഡയറക്ടറാണ് ഇങ്ങനെ കണക്ട് ചെയ്ത്.
ഉം.
അപ്പോൾ പുള്ളി അതിൽ അസോസിയേറ്റ് ആണ്, അവിടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു സഡനായിട്ട് വരാൻ പറഞ്ഞു. ഞാൻ you know Rajahmundry പോയി, ഗോദാവരി റിവറിലാണ് അവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അവിടെ ചെന്നിട്ട് കാരവാനിൽ വെച്ചിട്ട് എൻ്റെ അടുത്ത് മേക്കപ്പ് ടെസ്റ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഞാൻ ചെല്ലുമ്പോൾ തന്നെ ചിലപ്പോൾ മുടി ഷേവ് ചെയ്യും, ലൈക്ക് മുടി പറ്റ അടിക്കേണ്ടി വരും, താടിയൊന്നും ചെയ്യരുത്, താടി ഇങ്ങനെ വെക്കണം, ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചു.
ആ, വെക്കണം.
ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ അവിടെ പോയി അതൊക്കെ ചെയ്തു. അപ്പോൾ ഇത് കഥ കഥയായിട്ട് ഞാനിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇതായിരുന്നു. ഞാനൊരു ബസ് കട്ട് ചെയ്തു, താടി ആ ചെയ്തു, ബസ് ലൈക്ക് ഇങ്ങനെ മൊട്ടയല്ല പക്ഷെ ബസ് കട്ട് ചെയ്തു, you know താടിയും അപ്പോൾ ആർമറും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാം ഇട്ട് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് അടുത്ത രാവിലെ ഷോർട്ട് എടുത്തു. ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് എന്താണ് തെറ്റിച്ചു, എന്താണ് ടെൻഷനായി കൺഫ്യൂഷനായി ഇതൊക്കെ.
ഉം, ഉം.
പക്ഷെ എന്നിട്ട് പക്ഷേ ഷോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ സാറിന് ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ്. അതിന് അടുത്ത വേറെ പിന്നെ സ്കെഡ്യൂളിൽ ഹൈദരാബാദ് പോയി, you know full horse റൈഡിങ്ങും വിക്രം സാറിൻ്റെ കൂടെ കുറേ ഷോർട്സും ഇതൊക്കെ കഥയായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് സാറിനായിട്ട് ഇപ്പോൾ ഞാൻ ഇങ്ങനെ കൊച്ചിയിലേക്ക് വന്നപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു, ഓ അത് മറ്റേ പൊന്നിയിൻ സെൽവനിൽ അഭിനയിച്ച കാര്യം ഭയങ്കര you know എന്താണ് വിവാദമായല്ലേ, എന്തോ ഇഷ്യൂ എന്തോ എന്തോ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്ത് വിവാദം, ഞാനൊന്നും അങ്ങനെയൊന്നും വിവാദമായിട്ട് അറി അത് അറിഞ്ഞില്ല, അറിഞ്ഞ പോലും ഇല്ല.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇത് ലൈക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു. അപ്പം ഇന്നും വേറെ ഒരാൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനത്തെ ഒരു സംഭവം അങ്ങനെ ഒരു വളരെ ഞാൻ പറഞ്ഞു എന്നാലും മണി സാറിനോട് വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. അത് ഫൈനൽ കട്ടിൽ വന്നില്ല എന്നുള്ളത് നമുക്ക് you know ആലോചിക്കാം. ഇത്രയും വലിയൊരു ഇതിൽ അതൊരു ചാൻസ് ആയിരുന്നു. അത് ചിലപ്പോൾ വന്ന് വന്നിരുന്നെങ്കിൽ ഗ്രേറ്റ്.
ശ്രാവൺ ഗംഗെ എന്ന പാട്ടിലൂടെയായി മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ഗായകനാണ് vijay yesudas. പാട്ട് മാത്രമല്ല അഭിനയവും തനിക്ക് വഴങ്ങുമെന്നും വിജയ് തെളിയിച്ചിരുന്നു. നല്ല പാട്ടുകളും സ്റ്റേജ് ഷോകളുമൊക്കെയായി ഇങ്ങനെ പോവുകയാണ് vijay yesudas. ദാസേട്ടനും പ്രഭചേച്ചിയും സുഖമായിരിക്കുന്നു. എയർപോർട്ടിലൊക്കെ കാണുമ്പോൾ എല്ലാവരും അവരുടെ കാര്യങ്ങളാണ് ചോദിക്കാറുള്ളത്. എല്ലാവരും ദാസേട്ടന് സുഖമല്ലേ എന്നാണ് ചോദിക്കാറുള്ളത്. ആരും തന്റെ അമ്മയെ പറ്റി ചോദിക്കാറില്ല എന്ന് vijay yesudas പറയുന്നു. അമ്മയ്ക്ക് സുഖമാണ് എന്ന് ഞാൻ അങ്ങോട്ട് പറയുകയാണ് പതിവ്. ഒരു ഷൂട്ടിന് വേണ്ടിയാണ് താൻ താടി വളർത്തുന്നത് എന്നും vijay yesudas പറയുന്നുണ്ട്. ഇതിങ്ങനെ നീണ്ടു പോകുന്തോറും താടിയും നീണ്ടു വരികയാണ്. ആ ഷൂട്ട് കഴിഞ്ഞാൽ മിക്കവാറും ലുക്ക് മാറും എന്നുമായിരുന്നു വിജയ് പറഞ്ഞത്. ഇത്രയും തിരക്കുള്ള ഒരു അച്ഛന്റെ മകൻ, അച്ഛൻ മകൻ ബോണ്ടിങ് എങ്ങനെയാണ്? ഇവർ ഈ പാട്ടിനെ പറ്റിയൊക്കെ സംസാരിക്കാറുണ്ടോ? ജീവിതം എങ്ങനെയാണ് എന്നൊക്കെയുള്ള ചോദ്യത്തിന് പാട്ടിനെ കുറിച്ച് അപ്പയുമായി അങ്ങനെ അധികം ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് vijay yesudas പറയുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ആ പാട്ടിൽ താൻ എന്തെങ്കിലും മാറ്റിയാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് തുടക്കകാലത്ത്. അധികം നീ അവിടെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ പുള്ളിക്കും സമയമില്ല, ഞാനും തിരക്കിലായി. എല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് കേൾപ്പിക്കുന്ന ശീലം നിർത്തി.
തന്നെ വിച്ചു എന്നാണ് വിളിക്കാറുള്ളത്. മകൾക്ക് അമേയ എന്ന് ഞങ്ങൾ ആലോചിച്ചിട്ട പേരാണ്. അതിനുശേഷം കുറെ ആൾക്കാർ മക്കൾക്ക് അതേ പേരിട്ടിരുന്നു. തന്റെ ഫ്രണ്ട്സിന്റെ മകൾക്കും അതേ പേരാണെന്നും വിജയ് പറഞ്ഞിരുന്നു. അച്ഛനെ പറ്റി വാതോരാതെ സംസാരിക്കുന്ന ഒരു മകൻ കൂടിയാണ് വിജയ്. അച്ഛനും അമ്മയും അധികം യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊന്നുമല്ല. തന്റെ കുട്ടിക്കാലത്ത് അച്ഛൻ തങ്ങളെ എല്ലായിടത്തും കൊണ്ടുപോകുമായിരുന്നു എന്ന് വിജയ് പറയുന്നുണ്ട്. ചെറുപ്പത്തിൽ തങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ ഗാനവുമായി ഗായകനായിട്ട് സ്റ്റേജ് ഷോസും ഒക്കെ ആയി നടക്കുന്ന സമയത്ത് അച്ഛൻ ഞങ്ങളെയും കൊണ്ടുപോകും. മക്കളും ഭാര്യയും എല്ലാം കൂടെ വരട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡായിരുന്നു അച്ഛന്. സ്കൂളിൽ പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അച്ഛൻ മൈൻഡ് ചെയ്യാറേ ഇല്ലായിരുന്നു എന്നും വിജയ് യേശുദാസ് പറയുന്നുണ്ട്. എപ്പോഴും ഇവർ നമ്മുടെ കൂടെ ഉണ്ടാവണം, എൻ്റെ കുടുംബം, ഇതെൻ്റെ ജോലിയാണ് പാട്ട് പാടുക എന്ന്. അപ്പൊ എൻ്റെ കുടുംബം എൻ്റെ സപ്പോർട്ടായി എൻ്റെ ഒപ്പം ഉണ്ടാവണം എന്നൊരു കാര്യമാണ് യേശുദാസ് എപ്പോഴും പറയുക എന്നാണ് വിജയ് യേശുദാസ് പറയുന്നത്.